ഇന്ന് കേരളം ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയൊരു സാമൂഹിക പ്രശ്നമാണ് തെരുവ് നായ്ക്കൾ. നായയുടെ കടിയേറ്റതിന് ശേഷം വാക്സിൻ എടുത്തവർ പോലും പേവിഷബാധയേറ്റ് മരിക്കുന്ന സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ തുടർക്കഥയാണ്. ഇതിനിടെ ഡൽഹിയിലെ തെരുവ് നായ്ക്കളെയെല്ലാം 8 ആഴ്ചയ്ക്കുള്ളിൽ ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഡൽഹിയിൽ പേവിഷബാധയേറ്റുള്ള മരണം നായ്ക്കളുടെ ആക്രമണവും വർദ്ധിച്ചതോടെയാണ് സുപ്രീം കോടതി ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഈ ഉത്തരവിനെതിരെ തെരുവ് നായ്ക്കൾക്കായി പൊട്ടിക്കരഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് നടി സദ. നമ്മുടെ രാജ്യത്തെ ഓർത്ത് ലജ്ജ തോന്നുന്നുവെന്നും വിധി പുറപ്പെടുവിക്കുന്നതിന് മുൻപ് 2 തവണ ചിന്തിക്കാത്തവരെ ഓർത്ത് ലജ്ജ തോന്നുന്നുവെന്നും നടി പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച വീഡിയോയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് താരം തെരുവ് നായ്ക്കളെക്കുറിച്ച് സംസാരിക്കുന്നത്. തെരുവ് നായ്ക്കളെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെയുള്ള വിധിയാണിതെന്നും താരം പറയുന്നു. നടിയുടെ വീഡിയോ പുറത്തു വന്നതോടെ താരത്തെ അനുകൂലിച്ചും രൂക്ഷമായി വിമർശിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. താരം വീഡിയോയിൽ പറഞ്ഞതിങ്ങനെ: കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി മരിച്ച സംഭവമുണ്ട്. അത് പേവിഷബാധ മൂലമാണെന്ന് തെളിയിക്കപ്പെട്ട കേസാണ്. ആ മരണത്തെ തുടർന്ന് 3 ലക്ഷം നായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ചെയ്യും. ഒടുവിൽ അവയെ കൊല്ലാൻ പോവുകയാണെന്ന് എന്തുകൊണ്ട് അംഗീകരിച്ചുകൂടാ? കാരണം സർക്കാരിനോ തദ്ദേശ സ്ഥാപനങ്ങൾക്കോ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത്രയധികം നായ്ക്കളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഷെൽട്ടറുകൾ ഉണ്ടാക്കുക എന്നത് സാധ്യമല്ല. ഇത് നായ്ക്കളുടെ കൂട്ടക്കൊല മാത്രമായിരിക്കും. ഇത്രയധികം നായ്ക്കൾക്ക് വാക്സിൻ നൽകാനോ വന്യംകരിക്കാനോ കഴിയാത്ത സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കഴിവില്ലായ്മയാണ് ഈ അവസ്ഥയിലേക്ക് വരെ എത്തിച്ചത്. ആനിമൽ ബർത്ത് കൺട്രോൾ എന്ന പ്രോഗ്രാം വർഷങ്ങളായി നിലവിലുള്ള പദ്ധതിയാണ്. ഇതിനായി പ്രത്യേക ബജറ്റ് വകയിരുത്തിയിട്ടും ഇത് കൃത്യമായി നടപ്പാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. മൃഗസ്നേഹികളും അതായത് പ്രാദേശിക NGOകളും അവരുടെ കമ്മ്യൂണിറ്റികളിലെ നായ്ക്കളെയും പൂച്ചകളെയും പരമാവധി വന്യംകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവയ്ക്ക് ഭക്ഷണം നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. നായ്ക്കൾക്കും പൂച്ചകൾക്കും അസുഖം വന്നാൽ അവയ്ക്ക് ചികിത്സ ലഭ്യമാകുന്നുണ്ടെന്നും അവർ ഉറപ്പാക്കുന്നു. ഇതെല്ലാം സ്വന്തം പോക്കറ്റിൽ നിന്നാണ് ഈ സംഘടനകൾ ചെയ്യുന്നത്. ഈ കാര്യങ്ങളിലൊന്നും സർക്കാരിന്റെ ഒരു സഹായവും ലഭിക്കുന്നില്ല. വർഷങ്ങളായി ഞാനിത് ചെയ്യുന്നത് കൊണ്ടാണ് ഈ പറയുന്നത്. പ്രത്യേകിച്ചൊരു പ്രദേശത്തെ നായ്ക്കളെയും പൂച്ചകളെയും വന്യംകരിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പാക്കുന്നു. കാരണം പുതിയ കുഞ്ഞുങ്ങൾ ജനിച്ചാൽ അവയെ ദത്തെടുപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായി മാറും. ചില പ്രത്യേക നായപ്രേമികൾക്ക് നന്ദി. ഈ രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് യഥാർത്ഥത്തിൽ ഉത്തരവാദികൾ നിങ്ങളാണ്. നിങ്ങളൊരു ബ്രീഡ് നായയോ പൂച്ചയോ വാങ്ങുന്ന ഓരോ തവണയും തെരുവിൽ വളരുന്ന പൂച്ചക്കുട്ടിയെയോ നായക്കുട്ടിയുടെയോ അവസരം ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ അസൂയയാണ്. നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു നായ വേണമെന്ന അത്യാഗ്രഹം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അക്കാരണത്താൽ ഈ തെരുവ് നായ്ക്കൾ തെരുവ് നായ്ക്കളായി തന്നെ അവശേഷിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെ മൃഗസ്നേഹിയെന്നോ നായപ്രേമികളെന്നോ വിളിക്കരുത്. ഈ വിധി ഇതിനോടകം വന്ന സ്ഥിതിക്ക് ഇത് എങ്ങനെ സാധ്യമാകുമെന്ന് എനിക്കറിയില്ല. തെരുവുകളിൽ സമാധാനപരമായ പ്രതിഷേധം നടത്താൻ ശ്രമിക്കുന്നവരെ പോലീസ് കൂട്ടിക്കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ഇത് എങ്ങനെ നടക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് സഹാനുഭൂതിയുടെ മരണമായിരിക്കും. നായ്ക്കൾ എന്തെല്ലാം അനുഭവിക്കുമെന്ന് ഓർക്കുമ്പോൾ എന്റെ ഹൃദയം തകരുകയാണ്.
ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് ജീവിച്ചുകൊണ്ട് ഇത്തരമൊരു കൂട്ടക്കൊലയ്ക്ക് സാക്ഷ്യം വഹിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്ത് ചെയ്യണമെന്നോ ഇതിൽ എങ്ങനെ മുന്നിട്ടിറങ്ങണമെന്നോ എനിക്കറിയില്ല. ഏത് അധികാരികളെ സമീപിക്കണമെന്നോ എവിടെ പോയി പ്രതിഷേധിക്കണമെന്നോ എന്റെ അഭിപ്രായം രേഖപ്പെടുത്തണമെന്നോ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ഇത് എന്നെ ഉള്ളിൽ നിന്ന് കൊല്ലുന്നു എന്നതാണ്. ഇത് ശരിയല്ല. നമ്മളെ ഓർത്ത് ലജ്ജ തോന്നുന്നു. നമ്മുടെ രാജ്യത്തെ ഓർത്ത് ലജ്ജ തോന്നുന്നു. ഒരു വിധി പുറപ്പെടുവിക്കും മുൻപ് 2 തവണ ചിന്തിക്കാത്തവരെ ഓർത്ത് ലജ്ജ തോന്നുന്നു. ദയവായി തീരുമാനം പിൻവലിക്കുക.